പ്രവാസികളുടെ എണ്ണക്കൂടുതൽ പലവിധത്തിൽ ഗുണകരമാകുമ്പോഴും തിരുവല്ല പോലുള്ള പ്രദേശങ്ങൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളാണ് മൈഗ്രേഷൻ കോൺക്ലേവ് സെമിനാറിൽ അവതരിപ്പിക്കപ്പെട്ടത്. നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് നാളെ തന്നെ ഇടപെടലുകളുടെ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കും.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള പ്രദേശമാണ് തിരുവല്ല. ഗൗരവത്തോടെ ഈ നാടിനു വേണ്ടി പരിഗണിക്കപ്പെടേണ്ട നിരവധി സാമൂഹ്യ വിഷയങ്ങളുമുണ്ട്. പ്രവാസികളുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് നടന്ന സെമിനാറിൽ ഉയർന്നുവന്നത് അടിയന്തരമായും ക്രിയാത്മകമായും പരിഗണിക്കപ്പെടേണ്ട ഇത്തരം വിഷയങ്ങളായിരുന്നു. പ്രവാസി കുടുംബങ്ങളിലെ സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളും അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകളും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും ചർച്ചയായി. വൈകാരികവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എ ഐ ഉൾപ്പെടെയുള്ള നൂതന സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ സാധ്യതകളും സെമിനാറിൽ അവതരിപ്പിക്കപ്പെട്ടു.
ടെക്നോളജി വെച്ച് എങ്ങനെ ആ, പ്രവാസികൾക്കും അവരുടെ ആ, വീട്ടിലിരിക്കുന്ന ആ, പ്രിയപ്പെട്ടവർ, ഇൻക്ലൂഡിങ് their parents, അവർക്ക് എങ്ങനെ നമുക്ക് ആശ്വാസം കൊടുക്കാം എന്നുള്ളതിന്റെ ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് നമ്മളൊരു പേപ്പർ അവതരിപ്പിച്ചത്.
തിരുവല്ലയിൽ ഇത്രയും വലിയൊരു സംഗമം, ആ, ഒരു പ്രോഗ്രസീവ് മൈൻഡ് സെറ്റ് ആണ് ഇതിന് നമ്മൾ കാണുന്നത്. എങ്ങനെ we can bring the world together for a important change in the area of migrants.
തിരുവല്ലയിലെ രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമായി ഇരുന്നൂറ്റി അൻപത് വീടുകൾ ആളില്ലാതെ പൂട്ടിക്കിടക്കുകയാണെന്ന പഠനവിവരത്തോടൊപ്പം ഈ വീടുകൾ സംരക്ഷിക്കാനും നിരവധി പേർക്ക് തൊഴിലവസരമാക്കി മാറ്റാനുമുള്ള നിർദ്ദേശങ്ങളും സെമിനാറിൽ അവതരിപ്പിക്കപ്പെട്ടു. ഡോക്ടർ എസ് ഇരുദയരാജനായിരുന്നു സെമിനാറിന്റെ അധ്യക്ഷൻ. തങ്ങളുടെ സ്വന്തക്കാർക്കും സ്വത്തിനും സംരക്ഷണമൊരുക്കാനും മികച്ച സേവനം നൽകാനും കേരളത്തിലെ ഇടത് സർക്കാരിന് മാത്രമേ സാധിക്കൂ എന്ന പ്രതീക്ഷയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികൾ പങ്കുവച്ചു. അഖിലേഷ് കൊടുമണ്ണിനൊപ്പം നിഖിൽ മലപ്പട്ടം, കൈരളി ന്യൂസ്.